പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്നെത്തിയിരിക്കുകയാണ്. സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗിരി. വിചാരിച്ചതുപോലെ വൃന്ദയല്ല നാരിയെന്നുള്ള സത്യം തുറന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്നു വൃന്ദ. ഇതോടെ തൻ്റെ കുടുംബജീവിതം തകരുമോ എന്ന് വൃന്ദ ഭയപ്പെടുന്നു. വൃന്ദയുടെ ഈ ചതി അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന ഗിരി ഞങ്ങളെയെല്ലാം ചതിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി ഡിവോഴ്സ് മാത്രമാണ് മുന്നിലെന്നുള്ള കാര്യം ഗിരി തുറന്നു പറയുകയും ചെയ്യുന്നു. തന്നെയും തൻ്റെ കുടുംബത്തെയും ചതിച്ച വൃന്ദയെ ഇനി ആവശ്യമില്ല എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് വൃന്ദ തകർന്നു പോയിരിക്കുകയാണ്. തൻ്റെ മുന്നിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് വൃന്ദ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ നാരായണി. മാത്രവുമല്ല, ഗിരിയെ ചെന്ന് കണ്ട് സംസാരിക്കുന്ന നാരായണി വൃന്ദയെ ഉപേക്ഷിക്കരുത് എന്നുള്ള കാര്യവും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു ഗിരിയെ. Do like, share and subscribe.